Nanda, ഉം, എന്താടി? എനിക്കൊരു കഥ പറഞ്ഞു തരാവോ? ഈ നട്ടപ്പാതിരക്കോ? നിനക്കെന്താ വട്ടാണോ ശ്രീ? ഉറക്കില്ല നിനക്ക്? നന്ദ പറഞ്ഞാ നന്ദ, ഉറക്കം വരുന്നില്ല അതുകൊണ്ടല്ലേ. നന്ദ പ്ലീസ്, നന്ദ പ്ലീസ്. ശരി ശരി, ഇന്ന് അവസാനം. ഇനി കഥയും കവിതങ്ങാനും പറഞ്ഞു വന്നാല് കട്ടിൽ നിന്ന് ചവിട്ടി താഴിടും കേട്ടോടി കാന്താരി. ആ ശരി രാജാവേ. നമ്മുടെ ഫ്ലാഷ് ബാക്ക് ആയാലോ? എന്തേ? അങ്ങനെയെങ്കിൽ അങ്ങനെ. അപ്പൊ തുടങ്ങുവാണേ. ഒരിടത്തൊരിടത്ത് ഒരു നന്ദഗോപനും ശ്രീലക്ഷ്മി എന്ന പേരുള്ള രണ്ട് വ്യക്തികളുണ്ടായിരുന്നു. നന്ദൻ ആദ്യമായിട്ട് അവളെ കാണുന്നത് ഒരു അമ്പലമുറ്റത്ത് വെച്ചായിരുന്നു. തനിക്കെതിരെ വരുന്ന കുട്ടിയെ കണ്ടപ്പോൾ മുഖത്തൊന്ന് നോക്കി പുഞ്ചിരിച്ചു. അവൾക്കെന്നെ പരിചയമില്ലാത്തതുണ്ടാവും. ഒന്ന് മടിച്ചിട്ടാണെങ്കിലും അവൾ എന്നെ നോക്കി പുഞ്ചിരിച്ചു. പിന്നെയുള്ള അമ്പല ദൃശ്യങ്ങളിൽ അവളെ കാണുന്നതും ചിരിക്കുന്നതൊക്കെ ഒരു പതിവായി മാറി. എന്നിട്ട് ഒരിക്കലും ഞാനും അവളെ പരസ്പരം സംസാരിച്ചിട്ടില്ല. അതിന് മാത്രം ഞങ്ങൾക്കിടയിൽ ഒന്നും തന്നെ ഇല്ലായിരുന്നു, ഒരു സുഹൃത്ത് ബന്ധം പോലും. ദിവസവും അമ്പലത്തിൽ എത്രയോ പേരെ കാണുന്നു, അവരോടൊക്കെ പേരുന്നാളും ചോദിക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. പിന്നെ ഒരു ചിരി, അതിന് വലിയ മുതൽ മുടക്കില്ലല്ലോ. അങ്ങോട്ട് പോയി മിണ്ടാൻ എൻ്റെ സ്വാർത്ഥ മനസ്സ് സമ്മതിച്ചില്ല, അത് മറ്റൊരു സത്യം. അങ്ങനെ ഒരു മൂന്ന് മാസത്തെ ലീവും തീർന്ന് തിരിച്ച് ജോലിക്ക് പോകുന്നതിൻ്റെ അന്ന് അമ്പലത്തിലോട്ട് പോയി. അന്ന് അവളെ കണ്ടു. പക്ഷെ പതിവിന് വിപരീതമായി ചിരിച്ചുകൊണ്ട് അവൾ എന്നോട് മിണ്ടി. പിന്നെ അധികം ജാട കാണിക്കാൻ ഞാനും നിന്നില്ല. എന്നെ അറിയാമോ എന്നുള്ള അവളുടെ ചോദ്യം കേട്ട് ഞാനൊന്ന് ഞെട്ടി. ഇല്ല, എന്തേ? ഏയ് ഒന്നുമില്ല, എന്നും കാണുമ്പോൾ ചിരിക്കുന്നു, അതാ ഞാൻ കരുതി എന്നെ പരിചയം കാണുന്നു. ഏയ് ഇല്ല കുട്ടി, ഞാൻ ആദ്യമായിട്ട് കാണുന്ന തന്നെ ഈ അമ്പലത്തിൽ വെച്ചാ. അതുപോട്ടെ, എന്താ ഇയാളുടെ പേര്? എൻ്റെ പേര് നന്ദഗോപൻ. ഒരുപാട് അടുപ്പമുള്ളവർ നന്ദ എന്ന് വിളിക്കും. നേവിയിൽ ജോലി ചെയ്യുക. ഓരോ മൂന്ന് മാസം കൂടുമ്പോഴും ലീവ് കിട്ടും. അപ്പോൾ മാത്രമേ അമ്പല ദർശനമുള്ളൂ. തന്നെ പറ്റി പറഞ്ഞില്ല. ഞാൻ ശ്രീലക്ഷ്മി, വീട് ഇവിടെ അടുത്താണ്. പഠനം കഴിഞ്ഞൊരു സ്വകാര്യ കമ്പ്യൂട്ടർ സെന്ററിൽ പഠിപ്പിക്കുന്നു. ആഹാ, അപ്പൊ ചുരുക്കി പറഞ്ഞ അധ്യാപികയാണ് അല്ലേ? ഏയ് അങ്ങനെ വലിയ അധ്യാപികയൊന്നുമല്ല കേട്ടോ. ഞാനും തിരിച്ചു പോവാ, ഇനി അടുത്തവരവന് വിധിയുണ്ടെങ്കിൽ കാണാം. അങ്ങനെ മൂന്ന് മാസം ടപ്പേന്ന് പോയി. പക്ഷെ എൻ്റെ ഈ വരവിനൊരു ഉദ്ദേശം കൂടിയുണ്ട്. എൻ്റെ വിവാഹ നിശ്ചയമാണ് ഈ മാസം. എൻ്റെ അമ്മയും അച്ഛനും കണ്ടുപിടിച്ച് തന്ന കുട്ടിയായതുകൊണ്ട് തന്നെ ചായ കുടിച്ച് നടക്കാനുള്ള സമയം കിട്ടില്ലെന്ന് പറയുന്നതാവും ശരി. അങ്ങനെ വിവാഹ നിശ്ചയവും കഴിഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞു. പതിവ് പോലെ അമ്പലത്തിൽ വീണ്ടും പോയപ്പോൾ ശ്രീലക്ഷ്മിയെ കണ്ടില്ല. ഓരോ ദിവസവും ഞാൻ അമ്പലത്തിലെത്തിയപ്പോഴും അവളെ കണ്ടില്ല. അല്ലെങ്കിൽ ഞാനെന്തിനാ അവളെ അന്വേഷിക്കണം? അമ്പലത്തിൽ വെച്ച് കണ്ട വെറുമൊരു പരിചയക്കാരിയല്ലേ, പെൺകുട്ടിയല്ലേ, കല്യാണം കഴിഞ്ഞ് പോയി കാണും. ആ എന്തെങ്കിലും ആവട്ടെ. ദർശനം കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ എൻ്റെ മാതാശ്രീയും പിതാശ്രീയും കടലിൽ കപ്പൽ മുങ്ങിപ്പോയവനെ പോലെ ദുഃഖത്തിലാണ്ടിരിക്കുന്നു. കാരണം അന്വേഷിച്ചപ്പോൾ എനിക്ക് വേണ്ടി വിവാഹം നിശ്ചയിച്ച പെണ്ണ് അവളുടെ കാമുവിനൊപ്പം ഒളിച്ചോടി. അറ്റാക്ക് വന്ന അവസ്ഥയായിരുന്നു. പിന്നെ ഒന്നോർത്തപ്പോൾ ഒരു സമാധാനം, കല്യാണം കഴിഞ്ഞല്ലല്ലോ ഓടിയത് എന്നുള്ളതും. പിന്നെ കുറച്ച് നാണക്കേടും വിവരദോഷികളായ നാട്ടുകാരുടെ സഹതാപവും. മറ്റൊരു കാര്യം കിട്ടുമ്പോൾ അവരതിൻ്റെ പുറകെ പോകും. അതുവരെ മാത്രമല്ലേ എന്നുള്ള സഹതാപത്തിൻ്റെ ആയുസെന്ന് മനസ്സിൽ വിചാരിച്ച്.
എന്നിരുന്നാലും മനസ്സ് കടിഞ്ഞാണില്ലാത്ത കുതിരയെപ്പോലെ ഓടുകയായിരുന്നു. സമാധാനം കിട്ടാൻ വേണ്ടി ജോലി തിരക്കുകൾ കാരണം ഉപേക്ഷിച്ച് എൻ്റെ മുഖപുസ്തകം ഒന്ന് ലോഗിൻ ചെയ്തു. കുറേ നോട്ടിഫിക്കേഷൻ, പിന്നെ കുറേ മെസ്സേജും. ആ മെസ്സേജ് വായിച്ച് സംതൃപ്തിയടയാമെന്ന് വിചാരിച്ച എൻ്റെ വിരലുകൾ ചാറ്റ് ബോക്സ് ലക്ഷ്യമാക്കി നീ. കുറേയധികം മെസ്സേജ്, ശ്രീലക്ഷ്മി ശ്രീ എന്ന പേരിൽ ഒരുപാട് മെസ്സേജുകൾ. ഹായ്, സുഖാണോ? പിന്നെ എല്ലാ വിശേഷ ദിവസങ്ങളും ആശംസിച്ചുകൊണ്ടുള്ള മെസ്സേജുകളും. പ്രൊഫൈൽ നോക്കി മനസ്സിലായി അമ്പലത്തിൽ വെച്ച് കാണാറുള്ള ശ്രീലക്ഷ്മിയുടെ അക്കൗണ്ടും അവളുടെ മെസ്സേജുകളുമാണെന്ന്. അവസാനമായി മെസ്സേജ് അയച്ചിരിക്കുന്ന ഓഗസ്റ്റ് പന്ത്രണ്ടിന്. അത് കഴിഞ്ഞൊരു മെസ്സേജ് അയച്ചില്ല താനും. ചുരുക്കി പറഞ്ഞാൽ എൻ്റെ വിവാഹ നിശ്ചയത്തിന് ശേഷം അവളുടെ മെസ്സേജുകളൊന്നും തന്നെ ഇല്ല. ആ ഇടക്കാണ് ശ്രീലക്ഷ്മിയുടെ കുടുംബ സുഹൃത്ത് എന്നെ കണ്ടത്. ആ പുള്ളിക്കാരൻ എന്നെ നേരത്തെ അറിയാം. എൻ്റെ അനിയൻ്റെ കൂടെ പഠിച്ചതും വല്ലപ്പോഴും എൻ്റെ വീട്ടിൽ വരാറുണ്ടായിരുന്നു. ചേട്ടാ, ചേട്ടൻ അമ്പലത്തിൽ വെച്ച് സ്ഥിരം കാണാറുള്ള ശ്രീലക്ഷ്മി ചേച്ചി ചേട്ടനെ പറ്റി അന്വേഷിക്കായിരുന്നു. ആ ചേച്ചി എൻ്റെ അച്ഛൻ്റെ അകന്ന ബന്ധുവിൻ്റെ മക്കളാ. ചേട്ടൻ ലീവിന് വന്നോ? ചേട്ടൻ്റെ കുടുംബത്തെ പറ്റിയും ചോദിക്കാറുണ്ട്. ചേട്ടൻ്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞ കാര്യം ഞാൻ ആ ചേച്ചിയോട് പറഞ്ഞു. അതിൽ പിന്നെ ചേച്ചിയെക്കുറിച്ചൊരു അറിവുമില്ല. വാട്സാപ്പിലും ഫേസ്ബുക്കിലും കാണാറില്ല. വിളിച്ചപ്പോഴെല്ലാം ഫോൺ ഓഫായിരുന്നു. പിന്നെ കാണാമെന്ന് പറഞ്ഞ് തിരിഞ്ഞു നടന്നപ്പോൾ മനസ്സിലെന്തൊക്കെയോ എരിയുന്നുണ്ടായിരുന്നു. ഉത്തരം കിട്ടാത്ത ഒരുപാട് ചോദ്യങ്ങൾ. ആ ചോദ്യങ്ങൾക്ക് പൂർണ്ണത വേണമെങ്കിൽ ശ്രീലക്ഷ്മി എവിടെയാണെന്ന് കണ്ടുപിടിക്കണം. അവളുടെ കുടുംബ സുഹൃത്തിനോട് ചോദിച്ചാൽ അവളുടെ മേൽവിലാസം കിട്ടും. എന്തോ ഞാൻ ചോദിച്ചില്ല. മനസ്സിൻ്റെ ഭാരമിറക്കി വെക്കാൻ പതിവ് പോലെ അമ്പലത്തിൽ പോയപ്പോൾ ഞാൻ അന്വേഷിച്ചു നടന്നയാൾ എൻ്റെ മുമ്പിലും. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമായിരുന്നു. അതിനർത്ഥം ഞാൻ അവളെ പ്രണയിക്കുന്നു എന്നാണോ? അറിയില്ല. എടോ, താനിത് എവിടെയായിരുന്നു? അത് പിന്നെ എന്ത് പിന്നെ? എനിക്കൊരു അപകടം പറ്റി, നടക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെന്നെ കാണാതിരുന്നു. അതുപോട്ടെ, തൻ്റെ വിവാഹനിശ്ചയം കഴിഞ്ഞെന്നറിഞ്ഞു. അപ്പം കല്യാണത്തിന് വിളിക്കാനേ? വിളിക്കാലോ, ഇനിയൊരു മൂന്ന് മാസം കൂടിയുണ്ട്. ശരി, പിന്നെ കാണാം. ലേറ്റായിട്ട് ജോലി കയറിയാലേ സാറിൻ്റെ വായിരിക്കുന്ന ഞാൻ കേൾക്കണം. എന്നോട് സംസാരിക്കാനുള്ള ബുദ്ധിമുട്ടാണ് അവൾക്ക് ജോലിക്ക് പോകാൻ സമയമായി എന്ന് പറഞ്ഞ്. ശ്രീലക്ഷ്മി ഒന്ന് നിന്നേ. എന്താ? ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ചോദിക്കേ. തനിക്കെന്നെ ഇഷ്ടമാണോ? ഇല്ല. എന്തേ? നോണ. നീ നോണ അറിയോ? ആ നോണകൾ നിന്റെ കണ്ണീന്ന് മനസ്സിലാക്കാം. ഏയ് ഇല്ല. എന്താ പിന്നെന്തിനാ നിന്റെ കണ്ണിറഞ്ഞ്? ഏയ് ഒന്നുമില്ല. എനിക്ക് മറുപടി കിട്ടിയേ പറ്റുമെന്ന് പരിസരം പോലും മറന്ന് ഞാൻ അലറി. അവളുടെ കവിളിൽ എൻ്റെ കൈകൾ പതിച്ചത് ഒരുമിച്ചായിരുന്നു. അപ്പോഴേക്കും അടരാൻ വെമ്പുന്ന കണ്ണുനീർത്തുള്ളികൾ ധാരയായി പുറത്തേക്ക് നിറഞ്ഞൊഴുകി. ഇഷ്ടമായിരുന്നു ഒരുപാട്. നീ മറ്റൊരാൾക്ക് സ്വന്തമാണെന്ന് അറിഞ്ഞപ്പോൾ നിന്റെ നല്ല ജീവിതത്തിന് വേണ്ടി ഞാൻ സ്വയം ഒഴിഞ്ഞു മാറുകയായിരുന്നു. അതാ ഒന്നും പറയാതെ മനസ്സിലെല്ലാം കുഴിച്ചു മൂടിയത്. പിന്നെ ഒന്നും നോക്കിയില്ല. അവളെ പിടിച്ച് നെഞ്ചോട് ചേർക്കുമ്പോൾ, ഇഷ്ടമാണടി പുള്ളേ എനിക്ക് നിന്നെ. ഇനി ആർക്കു വേണ്ടി നിന്നെ വേണ്ടെന്ന് വയ്ക്കാൻ മനസ്സില്ല. വിവാഹ നിശ്ചയം മുടങ്ങിയ കഥന കഥ അവളെ പറഞ്ഞ് മനസ്സിലാക്കി അവളുടെ വീട്ടിൽ പോയി പെണ്ണും ചോദിച്ചു. ഏറ്റവും അടുത്ത മുഹൂർത്തത്തിൽ താലികെട്ടി എന്നെ നല്ല പാതിയായി ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. എന്താടി കിണിക്കുന്നു കഥ പറയാൻ പറഞ്ഞിട്ട്?
കഥ കഴിഞ്ഞല്ലോ, എനിക്ക് ഉറക്കം വരുവാ നന്ദ. ആഹാ, അങ്ങനെയങ്ങ് ഉറങ്ങിയാലോ എൻ്റെ പത്നി. ഇത്രയും നേരം കഥ പറഞ്ഞല്ലേ, നല്ല ക്ഷീണം. ഒരു ഉമ്മയെങ്കിലും തന്നിട്ട് കൂടി മഹാഭാവി. അതിന് മറുപടിയായി എൻ്റെ കവിളിൽ അവളുടെ പല്ലുകൾ ആഴ്ന്നിറങ്ങിയപ്പോൾ ഈരേഴ് പതിനാല് ലോകവും കണ്ടു ഞാൻ.